ലൂക്കോസ് അധ്യായം പന്ത്രണ്ട്. ഇതേ സമയം ജനസമൂഹം തമ്മിൽ തമ്മിൽ ചവിട്ടുവാൻ തക്കവണ്ണം അനേകായിരങ്ങളായി തിങ്ങിക്കൂടിയപ്പോൾ യേശു ആദ്യം ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു തുടങ്ങി.
പരീശന്മാരുടെ കപടഭക്തിയെന്ന പുളിച്ച മാവിനെതിരെ ജാഗ്രത പുലർത്തുവിൻ. വെളിപ്പെടുത്താതെ മറച്ചുവെക്കാവുന്നതോ പ്രസിദ്ധമാക്കാതെ ഒളിച്ചുവെക്കാവുന്നതോ ആയി യാതൊന്നുമില്ല. നിങ്ങൾ ഇരുട്ടത്തു പറഞ്ഞത് പകൽ വെളിച്ചത്തു കേൾക്കും. സ്വകാര്യ മുറികളിൽ വെച്ച് കതകുകൾ അടച്ചിട്ട് ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് ഉദ്ഘോഷിക്കും. എന്റെ സ്നേഹിതരെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ദേഹത്തെ കൊന്നിട്ട് അതിലപ്പുറമായി ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ ഭയപ്പെടരുത്. എന്നാൽ ആരെയാണ് ഭയപ്പെടേണ്ടതെന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. കൊന്ന ശേഷം നിങ്ങളെ നരകത്തിൽ എറിഞ്ഞുകളയുവാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതെ, അവനെ ഭയപ്പെടുവിൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. രണ്ടു കാശിന് അഞ്ച് കുരുകിലിനെ വിൽക്കുന്നില്ലയോ? എങ്കിലും അവയിൽ ഒന്നിനെപ്പോലും ദൈവം മറന്നുകളയുന്നില്ല. നിങ്ങളുടെ തലയിലെ മുടികളെല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടരുത്. നിങ്ങൾ അനവധി കുരുകിലിനേക്കാളും വിലപ്പെട്ടവരാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരുടെ മുമ്പിൽ എന്നെ അംഗീകരിക്കുന്നവനെ ദൈവദൂതന്മാരുടെ മുമ്പിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. എന്നാൽ മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ ദൈവദൂതന്മാരുടെ മുമ്പിൽ തള്ളിപ്പറയും. മനുഷ്യപുത്രന് വിരോധമായി ഒരു വാക്കുച്ചരിക്കുന്ന ഏവനോടും ക്ഷമിക്കും. എന്നാൽ പരിശുദ്ധാത്മാവിന് വിരോധമായി ദൂഷണം പറയുന്നവനോട് ക്ഷമിക്കുകയില്ല. നിങ്ങളെ പള്ളികളുടെയും ഭരണകർത്താക്കളുടെയും അധികാരികളുടെയും മുമ്പിൽ കൊണ്ടുവരുമ്പോൾ എങ്ങനെ മറുപടി പറയണമെന്നോ എന്തു മൊഴി കൊടുക്കണമെന്നോ ചിന്തിച്ച് ഭാരപ്പെടരുത്. നിങ്ങൾ എന്താണ് പറയേണ്ടതെന്ന് പരിശുദ്ധാത്മാവ് ആ സമയത്ത് നിങ്ങൾക്ക് ഉപദേശിച്ചു തരും.
ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ അദ്ദേഹത്തോട്
ഗുരു, ഞാനുമായി പിതൃസ്വത്ത് വീതം വെക്കുവാൻ എന്റെ സഹോദരനോട് കൽപ്പിച്ചാലും.
എന്നു പറഞ്ഞു. അതിന് യേശു
മനുഷ്യ, എന്നെ നിങ്ങളുടെ ന്യായാധിപനോ മധ്യസ്ഥനോ ആയി നിയമിച്ചതാര്?
എന്നു ചോദിച്ചു. പിന്നെ അദ്ദേഹം അവരോട്
സൂക്ഷിച്ചുകൊള്ളുവിൻ, സകലവിധമായ അത്യാഗ്രഹത്തിനുമെതിരെ ജാഗ്രത പാലിക്കുവിൻ. ഒരുവന്റെ ധനസമൃദ്ധിയല്ല അവന്റെ ജീവന് ആധാരമായിരിക്കുന്നത്.
എന്നു പറഞ്ഞു. അദ്ദേഹം അവരോട് ഈ ഉപമ പറഞ്ഞു.
ഒരു ധനവാന്റെ വയലിൽ നല്ല വിളവുണ്ടായി. അവൻ ചിന്തിച്ചു, ഞാൻ എന്താണ് ചെയ്യുക? എന്റെ വിളവ് ശേഖരിച്ചു സൂക്ഷിക്കാൻ സ്ഥലമില്ലല്ലോ. ഞാൻ ഇങ്ങനെ ചെയ്യും, അവൻ പറഞ്ഞു. ഞാൻ എന്റെ കളപ്പുരകൾ പൊളിച്ചു കളഞ്ഞ് കൂടുതൽ വലിയവ പണിയും. അവിടെ എന്റെ ധാന്യവും സാധനങ്ങളും എല്ലാം സംഭരിച്ചു വയ്ക്കും. പിന്നെ ഞാൻ എന്നോട് തന്നെ, നിനക്കനേകം വർഷങ്ങളിലേക്ക് വേണ്ടുന്ന നല്ല വിഭവങ്ങൾ ധാരാളമുണ്ട്. ഇനി വിശ്രമിച്ചുകൊള്ളുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയും. എന്നാൽ ദൈവം അവനോട്, ഭോഷാ, ഈ രാത്രിയിൽ തന്നെ നിന്റെ ജീവനെ നിന്നോട് ചോദിക്കും. പിന്നെ നീ നിനക്കായി ഒരുക്കിവെച്ചത് ആർക്ക് കിട്ടും എന്ന് പറഞ്ഞു. തനിക്കുവേണ്ടി തന്നെ വസ്തുവകകൾ സംഭരിച്ചു വെക്കുകയും എന്നാൽ ദൈവസംബന്ധമായി സമ്പന്നനാകാതിരിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയുടെയും കാര്യം ഇങ്ങനെയാകുന്നു.
അനന്തരം യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്.
ആകയാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, എന്തു തിന്നും എന്ന് ജീവനെക്കുറിച്ചും എന്തുടുക്കും എന്ന് ശരീരത്തെക്കുറിച്ചും വ്യാകുലപ്പെടരുത്. ആഹാരത്തേക്കാൾ ജീവനും വസ്ത്രത്തേക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലയോ? കാക്കകളെ നോക്കുവിൻ, അവ വിതയ്ക്കുകയോ കൊയ്യുകയോ ചെയ്യുന്നില്ല. അവയ്ക്ക് സംഭരണശാലയോ കളപ്പുരയോ ഇല്ല. എങ്കിലും ദൈവം അവയെ തീറ്റിപ്പോറ്റുന്നു. പക്ഷികളേക്കാൾ നിങ്ങൾ എത്രയോ വിലപ്പെട്ടവർ. വ്യാകുലപ്പെടുന്നതിനാൽ ആയുസ്സിനോട് ഒരു മണിക്കൂറെങ്കിലും കൂട്ടുവാൻ നിങ്ങളിൽ ആർക്കു കഴിയും? ഈ ഒരു ചെറിയ കാര്യത്തിനു പോലും കഴിവില്ലാതിരിക്കെ ശേഷമുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടുന്നതെന്തിന്? ലില്ലിച്ചെടികൾ എങ്ങനെ വളരുന്നുവെന്ന് ചിന്തിക്കുവിൻ. അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നതുമില്ല. എങ്കിലും ശലോമോൻ പോലും തന്റെ സകല പ്രതാപത്തിലും ഇവയിൽ ഒന്നിനെപ്പോലെ അണിഞ്ഞൊരുങ്ങിയിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇന്നുള്ളതും നാളെ തീയിൽ ഇട്ടുകളയുന്നതുമായ പുല്ലിനെ ദൈവം ഇങ്ങനെ അണിയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ എത്രയധികം! നിങ്ങൾ എന്ത് തിന്നുമെന്നോ എന്തു കുടിക്കുമെന്നോ അന്വേഷിക്കരുത്. അതിനെപ്പറ്റി വ്യാകുലപ്പെടുകയുമരുത്. ലോകജാതികൾ ഈ വക കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നു. നിങ്ങളുടെ പിതാവോ ഇവ നിങ്ങൾക്കാവശ്യമെന്നറിയുന്നു. അവിടുത്തെ രാജ്യം അന്വേഷിപ്പിൻ, അതോടുകൂടി ഇവയെല്ലാം നിങ്ങൾക്ക് കിട്ടും. ചെറിയ ആട്ടിൻകൂട്ടമേ, ഭയപ്പെടരുത്. നിങ്ങളുടെ പിതാവ് രാജ്യം നിങ്ങൾക്ക് നൽകുവാൻ പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങളുടെ സ്വത്തുക്കൾ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവിൻ. പഴകാത്ത പണസഞ്ചിയും അക്ഷയ നിക്ഷേപവും സ്വർഗത്തിൽ നിങ്ങൾക്കായി കരുതും. അവിടെ കള്ളൻ അടുക്കുകയോ പുഴു നശിപ്പിക്കുകയോ ചെയ്യുന്നില്ല. നിന്റെ നിക്ഷേപം എവിടെയോ അവിടെ നിന്റെ ഹൃദയവും ഇരിക്കും. നിങ്ങളുടെ അരമുറുക്കിയും വിളക്ക് കത്തിയും കൊണ്ടിരിക്കട്ടെ. യജമാനൻ കല്യാണ വിരുന്നിൽ നിന്ന് മടങ്ങിയെത്തി വാതിലിൽ മുട്ടുമ്പോൾ തന്നെ അയാൾക്ക് വാതിൽ തുറന്നുകൊടുക്കുവാൻ കാത്തിരിക്കുന്ന ആളുകളോട് തുല്യരായിരിപ്പിൻ. യജമാനൻ വരുമ്പോൾ ജാഗ്രത പുലർത്തുന്നവരായി കാണപ്പെടുന്ന ദാസന്മാർ ഭാഗ്യവാന്മാർ. ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, അയാൾ അരകെട്ടി അവരെ ഭക്ഷണത്തിനിരുത്തുകയും അടുത്തുവന്ന് അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യും. അയാൾ രാത്രിയുടെ രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ വന്നാലും ആ ദാസന്മാർ ഒരുങ്ങിയിരിക്കുന്നവരായി കാണപ്പെട്ടാൽ അവർ ഭാഗ്യവാന്മാർ. എന്നാൽ ഇത് ഗ്രഹിച്ചുകൊള്ളുവിൻ, കള്ളൻ വരുന്നത് ഏതു മണിക്കൂറിലെന്ന് വീട്ടുടയവൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഭവനഭേദനം നടത്താൻ അനുവദിക്കില്ലായിരുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ.
പത്രോസ് ചോദിച്ചു.
കർത്താവേ, അങ്ങീ ഉപമ ഞങ്ങളോടോ എല്ലാവരോടുമോ പറയുന്നത്?
അതിന് കർത്താവ് മറുപടി പറഞ്ഞു.
ഭവനത്തിലെ ദാസന്മാർക്ക് യഥാസമയം ഭക്ഷണവിഹിതം നൽകുവാൻ അവരുടെ മേൽനോട്ടക്കാരനായി യജമാനൻ നിയോഗിച്ചിരിക്കുന്ന വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്യുന്നവനായി കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. അദ്ദേഹം അവനെ തന്റെ സകല സ്വത്തിലും മേലധികാരിയായി നിയമിക്കും എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. എന്നാൽ ആ ഭൃത്യൻ ദുഷ്ടനാണെങ്കിൽ യജമാനൻ വരാൻ താമസിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ദാസന്മാരെയും ദാസിമാരെയും അടിക്കാനും തിന്നുകുടിച്ചു മദിക്കാനും തുടങ്ങുന്നുവെന്ന് സങ്കൽപ്പിക്കുക. ആ ഭൃത്യൻ പ്രതീക്ഷിക്കാത്ത ദിവസത്തിലും മണിക്കൂറിലും അവന്റെ യജമാനൻ വന്ന് അവന് കഠിന ശിക്ഷ നൽകി അവനെ അവിശ്വാസികൾക്കുള്ള സ്ഥലത്താക്കും. യജമാനന്റെ ഇഷ്ടം അറിഞ്ഞിട്ടും ഒരുങ്ങാതിരിക്കുകയും യജമാനൻ ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന ദാസന് വളരെ അടികൊള്ളും. എന്നാൽ അറിയാതെ ശിക്ഷയ്ക്ക് യോഗ്യമായവ ചെയ്യുന്നവന് കുറച്ചടികൊള്ളും. ഏറെ ലഭിച്ചവനിൽ നിന്ന് ഏറെ ആവശ്യപ്പെടും. ആരെ അധികം ഏൽപ്പിച്ചുവോ അവനോട് അധികം ചോദിക്കും. ഭൂമിയിൽ തീയിടുവാനത്രേ ഞാൻ വന്നിരിക്കുന്നത്. അതിപ്പോഴേ കത്തിയെങ്കിൽ എന്നല്ലാതെ ഞാൻ എന്താണ് ഇച്ഛിക്കേണ്ടത്? എന്നാൽ എനിക്കൊരു സ്നാനമേൽക്കേണ്ടതുണ്ട്. അത് നിറവേറ്റുന്നതുവരെ ഞാൻ എത്ര ഞെരുങ്ങുന്നു. ഭൂമിയിൽ സമാധാനം നൽകുവാൻ ഞാൻ വന്നുവെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല, ഭിന്നത വരുത്തുവാനത്രേ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇനിമേൽ ഒരു കുടുംബത്തിൽ ഇരുവരോട് മൂവരും മൂവരോട് ഇരുവരും എന്നിങ്ങനെ അന്യോന്യം ഭിന്നിച്ചിരിക്കുന്ന അഞ്ചു പേർ ഉണ്ടായിരിക്കും. അപ്പൻ മകന് വിരോധമായും മകൻ അപ്പനു വിരോധമായും അമ്മ മകൾക്ക് വിരോധമായും മകൾ അമ്മയ്ക്ക് വിരോധമായും അമ്മാവിയമ്മ മരുമകൾക്ക് വിരോധമായും മരുമകൾ അമ്മാവിയമ്മയ്ക്ക് വിരോധമായും ഭിന്നിച്ചിരിക്കും.
അദ്ദേഹം ജനക്കൂട്ടത്തോട് പറഞ്ഞു.
പടിഞ്ഞാറ് ഒരു മേഘം പൊങ്ങുന്നത് കാണുന്ന ഉടൻ മഴ വരുന്നു എന്ന് നിങ്ങൾ പറയുന്നു. അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. തെക്കൻ കാറ്റ് വീശുമ്പോൾ അത്യുഷ്ണം ഉണ്ടാകും എന്ന് നിങ്ങൾ പറയുന്നു. അതും സംഭവിക്കുന്നു. കപടഭക്തരെ, ഭൂമിയുടെയും ആകാശത്തിന്റെയും ഭാവഭേദങ്ങൾ വിവേചിക്കുവാൻ നിങ്ങൾക്കറിയാം.
ശരിയേതെന്ന് നിങ്ങൾ സ്വയം വിധിക്കാത്തതെന്ത്? നീ പ്രതിയോഗിയോടുകൂടെ അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ചു തന്നെ അവനുമായി ഒത്തുതീർപ്പിലാകുവാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം അവൻ നിന്നെ ന്യായാധിപന്റെ അടുത്തേക്ക് ഇഴച്ചുകൊണ്ടുപോവുകയും ന്യായാധിപൻ നിന്നെ ഉദ്യോഗസ്ഥന്റെ പക്കൽ ഏൽപ്പിക്കുകയും അവൻ നിന്നെ തടവിലാക്കുകയും ചെയ്യും. അവസാനത്തെ പൈസയും കൊടുത്തു തീർക്കുന്നതുവരെ നീ പുറത്തു കടക്കുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. ആക്കുകയും ചെയ്യും. അവസാനത്തെ പൈസയും കൊടുത്തു തീർക്കുന്നതുവരെ നീ പുറത്തു കടക്കുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു.